ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Milma Malabar മേഖല യൂണിയൻ കോട്ടക്കുന്ന് ക്ഷീരസംഘത്തിലെ കോട്ടമ്മൽ തണ്ടുപാറയ്ക്കൽ സക്കീനയ്ക്ക് വേണ്ടി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. താക്കോൽദാന ചടങ്ങ് മിൽമ ചെയർമാൻ കെ എസ് മണി നിർവഹിച്ചു.
അപ്പൊ എന്താ ഉദ്ഘാടനം ചെയ്യാനല്ലേ? നല്ല ഉഷാറായി, ഉഷാറായി. ലക്ഷം കൂട്ടിക്കാണോ അല്ലേ? പക്ഷേ ഒരു ലക്ഷം കൂടി.
ലൈഫ് പദ്ധതിയിലൂടെ ഏകദേശം നാല് ലക്ഷത്തിലധികം ആൾക്കാർക്ക് ഇതിനകം തന്നെ വീട് കൊടുത്തു. ഇനിയും ആ ബാക്കിയുള്ളവർക്ക് വീട് പൂർത്തീകരിക്കുന്നതിന് വളരെ പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടി സർക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അപൂർവം ചില ഘട്ടങ്ങളിൽ ഇവരുടെ കേസ് എനിക്ക് അറിഞ്ഞുകൂടാ, ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ലൈഫിൽ അവർക്ക് വീട് അനുവദിച്ച് കിട്ടുന്നതിനുള്ള അർഹതയില്ലാതെ പോകുന്ന മാനദണ്ഡങ്ങൾ വരാത്തത് കൊണ്ടാണ്. അത്തരം ക്ഷീരകർഷകര് ജീവിതം മുഴുവൻ ഈ ക്ഷീരമേഖലയിൽ നിന്നുകൊണ്ട് അതിന്റെ വരുമാനം കൊണ്ട് കുടുംബത്തെ പോറ്റി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് വെക്കുന്നതിനുള്ള ധനം സമാഹരിക്കുന്നതിന് കഴിയാതെ വരുന്ന പരിതാപകരമായ സ്ഥിതിയാണ് നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുള്ളത്. ഇപ്പൊ ശ്രീമതി ശക്തിയെ പോലെ തന്നെയാണ് പല സ്ഥലത്തും നമ്മൾ പോകുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ നമ്മൾ അതിന്റെയൊക്കെ ഫോട്ടോ നമ്മുടെ എടുത്ത് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. അവർ താമസിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് അവർ വളർത്തുന്ന പശുത്തൊഴുത്തിനേക്കാളും അതിദയനീയമായ സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. പല സ്ഥലത്തും മൂന്നും നാലും പെൺകുട്ടികളടക്കം താമസിക്കുന്നത് വെറും ഷീറ്റ് കൊണ്ട് മറച്ച ഒരു ചെറിയ കൂനയിൽ താമസിക്കുന്ന സ്ഥിതി. അതിനേക്കാളും മനോഹരമായിട്ടുള്ള സംവിധാനമാണ് അവരുടെ പശുത്തൊഴുത്തെന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ദയനീയമായ അവസ്ഥയിൽ നിന്നും അവർക്കൊരു കൈത്താങ്ങ് കൊടുത്തുകൊണ്ട് ഈ വർഷത്തോടുകൂടി ഇരുപത്തിനാല് കർഷകർക്ക് നമുക്ക് സാമ്പത്തിക സഹായം ചെയ്ത് അവർക്ക് അടി അടച്ചുറപ്പുള്ള മനോഹരമായിട്ടുള്ള വീടുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകത.
മിൽമ മലബാർ മേഖലാ യൂണിയൻ ജില്ലയിൽ പണി പൂർത്തിയാക്കി നൽകുന്ന മൂന്നാമത്തെ വീടാണ് പോരൂരിലേത്. ഏഴ് ലക്ഷം രൂപ ചെലവിലാണ് വീട് നിർമ്മിച്ചത്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ മിൽമയും രണ്ട് ലക്ഷം രൂപ കോട്ടക്കുന്ന് ക്ഷീരസംഘവും നൽകി. പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ M R C M P U M D K C James പദ്ധതി വിശദീകരിച്ചു. മേഖലാ യൂണിയന്റെ സാമ്പത്തിക സഹായ വിതരണം M R C M P U director T P Usman നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ പാലളക്കുന്ന കർഷകരെ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് ആദരിച്ചു. എം ആർ ഡി എഫ് സാമ്പത്തിക സഹായ വിതരണം M D R F director Kappil APCOS president Abraham Varghese നിർവഹിച്ചു. കോട്ടക്കുന്ന് ആപ്കോസ് പ്രസിഡന്റ് എം മുരളീധരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലൈഖ ലത്തീഫ്, ആറാം വാർഡ് മെമ്പർ കെ സാബിറ, പോരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യു സി നന്ദകുമാർ, വണ്ടൂർ ക്ഷീരവികസന ഓഫീസർ ടി വി സജിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.